ഡോക്ടർ ശശി തരൂര് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഉറക്കം കെടുത്തുകയാണ്. കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. തരൂരിനെ പുറത്താക്കാൻ കഴിയുന്നില്ല, തരൂരൊട്ട് പുറത്തു പോകുന്നുമില്ല. അങ്ങനെ കോൺഗ്രസിനെ വീർപ്പ് മുട്ടിക്കുകയാണ്. കോൺഗ്രസിലുള്ളവരെല്ലാം തന്നെ അസൂയപ്പെട്ട് നിൽക്കുകയാണ്. കോൺഗ്രസിലുള്ളവർക്ക് നേടാൻ കഴിയാത്ത തരത്തിലുള്ള അംഗീകാരമാണ് രാജ്യത്ത് ലഭിക്കുന്നത്. രാജ്യത്തിനപ്പുറത്ത് ലോകത്തും തരൂരിന് അത്തരത്തിലുള്ള അംഗീകാരമാണ് ലഭിക്കുന്നത്. തരൂരിന് ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കാർക്ക് പോലും ഇല്ലാത്ത തരത്തിലുള്ള ദേശസ്നേഹമാണിപ്പോൾ തരൂരിൽ വർദ്ധിച്ചു വന്നിരിക്കുന്നത്. തരൂര് വിദേശത്ത് സംഘത്തെ നയിക്കുന്ന വ്യക്തിയാണ്. അത്തരത്തിലുള്ള ദൗത്യമാണ് നരേന്ദ്രമോദി തരൂരിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിനോട് ഒരു ലിസ്റ്റ് തരാൻ ആവശ്യപ്പെട്ടതിൽ തന്നെ തരൂരിൻ്റെ പേരില്ലായിരുന്നു എന്നുള്ളതാണ്. തരൂരിൻ്റെ പേരില്ലാതിരുന്നിട്ടും നരേന്ദ്രമോദി തരൂരിനെ ഉൾക്കൊള്ളിക്കുകയായിരുന്നു. അങ്ങനെ തരൂരിനെ പാട്ടിലാക്കാനാണ്, തരൂരിനെ ബി ജെ പിയിൽ എടുക്കാനാണ്, ഇന്ത്യയുടെ പിന്നെ അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രിയാക്കാനാണ്, യു എൻ സെക്രട്ടറി ജനറൽ ആകാനാണ് എന്നൊക്കെ പലതരത്തിലുള്ള വർത്തമാനവും തരൂരിനെ പറ്റി പലരും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ തരൂരിനെ ഇപ്പോൾ രാജ്യത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി മാറിക്കൊണ്ട് ഇരിക്കുകയാണ്. തരൂരിൻ്റെ നേതൃത്വത്തിലെ പല സ്ഥലങ്ങളിലും പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്, വിശദീകരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെവിടെയും അദ്ദേഹത്തിന് ആരാധകരാണ്. യൂണിവേഴ്സിറ്റികളിലെ, മറ്റു പൊതു ഇടങ്ങളിലെ, എന്തിന് അദ്ദേഹത്തിൻ്റെ ഒരു വസ്ത്രധാരണത്തിലും അദ്ദേഹത്തിൻ്റെ ഭാഷ ഇംഗ്ലീഷ് അനായാസം കൈകാര്യം ചെയ്യുന്നതിലുള്ള ആ ഒരു സാമർഥ്യം, വാക്ചാതുര്യം, ഇത് ഇതെല്ലാമാണ് അദ്ദേഹത്തിന് കൂടുതൽ അംഗീകാരം ലഭിക്കുന്നത്. ഇതൊരു പക്ഷെ കോൺഗ്രസ്സിൽ മറ്റാർക്കുമില്ല. ഇദ്ദേഹം ഒരു വിശ്വപൗരനായിട്ടാണല്ലോ വരുന്നത്. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുന്നതും. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ തരൂരിനി മത്സരിക്കുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ തിരുവനന്തപുരം മണ്ഡലം ബി ജെ പിയുടെ കൈകളിലേക്ക് പോകുമെന്നുള്ളതും ഉറപ്പാണ്. അതാണ് കോൺഗ്രസ് ഭയക്കുന്നത്. രാജ്യം ഒരു പ്രധാന കാര്യം ചെയ്തിരിക്കുന്നു എന്നാണ് ശശി തരൂർ വിദേശങ്ങളിൽ ചെന്ന് പറയുന്നത്. അതായത് പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രം ഞങ്ങൾ തകർത്തിരിക്കുന്നു. അവർ ലോകത്തെ ഏറ്റവും വലിയ ഭീകരവാദികളാണ്, ഭീകരാക്രമണം നടത്തുന്നവരാണ്, ആ ഭീകരവാദികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ രാജ്യം ആ ഭീകരവാദികളുടെ ഹബ്ബായി മാറിയിരിക്കുകയാണ്. ഇതൊക്കെ തെളിവുകൾ സഹിതമാണ് ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്ന ആ സംഘാംഗങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അത് തരൂർ വളരെ വിദഗ്ധമായിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് നയതന്ത്രം വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണല്ലോ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അവിടെയൊക്കെയാണ് തരൂര് ഓരോ പടി ഉയരുകയാണ് ചെയ്യുന്നത്. ആ തരൂരിനെ യഥാർത്ഥത്തിൽ ബി ജെ പി മനസ്സിലാക്കി എന്നുള്ളതാണ്. തരൂരിന്റെ രാഷ്ട്രീയം ഏതു തരത്തിലും ആയിക്കൊള്ളട്ടെ, തരൂർ തന്നെ അതവിടെ പറയുന്നുണ്ട്, ഞാൻ പ്രതിപക്ഷ പ്രതിനിധിയാണ്, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്ന പ്രതിപക്ഷത്തെ ഒരു പ്രതിനിധിയാണ്. പ്രതിപക്ഷ പ്രതിനിധിയാണെന്ന് പറയുമ്പോഴും അദ്ദേഹം നിൽക്കുന്ന പാർട്ടി, ആ പ്രസ്ഥാനം സർക്കാരിന് കൊടുത്ത ലിസ്റ്റിൽ ഇദ്ദേഹം ഇല്ലെന്നുള്ളതാണ്. നരേന്ദ്ര തരൂരില്ല. ഒന്ന് നോക്കണേ, കോൺഗ്രസ് പാർട്ടിക്ക് ഏത് തരത്തിലാണ് തരൂരിനെ ഒതുക്കാം എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരുന്നിട്ടുള്ളതെല്ലാം. നമുക്കറിയാം, കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തരൂര് മത്സരിച്ചു. തരൂരിനെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു സകല കോൺഗ്രസ്സുകാരുടെയും ജോലി എന്ന് പറയുന്നത്. എന്നാലും തരൂര് പ്രതീക്ഷിച്ചതിലധികം വോട്ട് നേടുകയും ചെയ്തു. ഇവർ തരൂരിനെ അന്നത് ആ പദവി ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് എവിടെ നിൽക്കുമായിരുന്നു? ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു പത്ത് സീറ്റ് കൂടുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവർ നേടുമായിരുന്നു. പിന്നീട് അത് ക്രമേണ കൂടിക്കൂടി വരുമായിരുന്നു. കാരണം ഇവർക്ക് തരൂരിനെ പോലുള്ള ഒരാളെ അല്ല ആവശ്യം. ഇവരുടെ ആ കുടുംബത്തിനകത്ത്, രാഹുലിന്റെ ആ കുടുംബത്തിനകത്ത്, നെഹ്റു കുടുംബത്തിനകത്ത് മാത്രം നിൽക്കണം കോൺഗ്രസിന്റെ ചുക്കാൻ. അതുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ പോലുള്ള ഒരു കടൽ കിഴവനെ പിടിച്ചെടുത്ത് വെച്ചത്. ആ കടൽ കിഴവനാകുമ്പോൾ സോണിയാഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനായി നിൽക്കുകയും ചെയ്യും. അങ്ങനെ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വധേരയും രാഹുൽ ഗാന്ധിയും എടുക്കുന്ന തീരുമാനങ്ങൾ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വിളമ്പുന്ന, വെറും ഓച്ചാനിച്ച് നിൽക്കുന്ന വെറും ഒരു വിധേയന മാത്രമാണ് മല്ലികാർജുൻ ഖാർഗെ. ഇവർക്കെല്ലാം അറിയാം ശശി തരൂർ അങ്ങനെ ആയിരിക്കില്ല, ശശി തരൂർ ഇതിനൊക്കെ അപ്പുറത്തേക്ക് പോകും എന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് തരൂരിനെ ആ സ്ഥാനമേൽപ്പിക്കാത്തതും. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോകേണ്ട സംഘാംഗങ്ങൾ പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് ആരെല്ലാം എന്ന് ചോദിച്ചപ്പോൾ തരൂരിന്റെ പേര് കൊടുക്കാതിരുന്നതും അതിനുവേണ്ടിയാണ്. തരൂരിന്റെ ഉയർച്ച ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നില്ല. തരൂരോട് പറഞ്ഞത് ഞാൻ രാജ്യത്തിന് വേണ്ടിയാണ് വാദിക്കുന്നത്. ഞാൻ അവിടെ അദ്ദേഹം ജയ് ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസംഗം തന്നെ അവസാനിപ്പിച്ചതും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ബി ജെ പിയെ പോലും ഞെട്ടിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്കാർക്ക് ഇല്ലാത്ത തരത്തിലുള്ള രാജ്യസ്നേഹമാണ് ഇപ്പോൾ തരൂരിൽ കാണുന്നത്. അദ്ദേഹം അവിടെ ദേശസ്നേഹത്തിന്റെ വക്താവായിട്ടാണ് പോയിരിക്കുന്നത്. രാജ്യത്തിന് അനുകൂലമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കണേ, ബ്രിട്ടാസും ഒക്കെ ഒരു സംഘാംഗത്തിലുണ്ട്. ഇവിടെ കിടന്ന് മതഭീകരത, ഫാസിസം, ഭരണകൂട ഭീകരത എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരൊക്കെ ഇപ്പോൾ ഇതാ രാജ്യമെടുത്ത പാകിസ്ഥാനോട് കാണിച്ച ആ തീവ്രവാദത്തിനും തക്കതായ മറുപടി കൊടുത്തതിനെ അംഗീകരിച്ചുകൊണ്ട് ലോകത്ത് മുഴുവൻ കാര്യങ്ങൾ വിശദമാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ തരൂര് അതിനേക്കാൾ ഒരു എത്രയോ പടി ഉയരങ്ങളിലേക്കാണ് നിൽക്കുന്നത്. ഇതാണ് കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ്സുകാരെ ഞെട്ടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന കാര്യം. കോൺഗ്രസിന് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. ഇത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമോ? ഇല്ല. അതോ തരൂര് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമോ? ഇല്ല. തരൂരിനെ സംബന്ധിച്ച് തരൂര് പലരുടെയും ധാരണ അങ്ങനെയാണ്. തരൂര് ബി ജെ പിയിലേക്ക് പോകും, ആ പിന്നെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ എം പി സ്ഥാനം രാജിവെച്ചു എന്നൊക്കെയാണ് പലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ തരൂർ എന്താണ്, തരൂരിന്റെ പോക്ക് ഏതു തരത്തിലുള്ളതെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കൃത്യമെന്ന് പറയുന്നത് രാജ്യത്തിന് വേണ്ടിയാണ്. ദേശസ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകരകേന്ദ്രം തകർത്തിരിക്കുന്നതും ഇന്ത്യ മഹാരാജ്യത്തോടെ കളിക്കാൻ വന്ന ഭീകരവാദികൾക്ക് നേരെ ശക്തമായ മറുപടി കൊടുത്തു എന്നും ലോകത്തിന് മുന്നിൽ ധരിപ്പിക്കണം. അത് ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഈ നരേന്ദ്രമോദി നടക്കുന്ന ആ നടത്തുന്ന ആ രാജസൂയ യാഗത്തിൽ അഴിച്ചുവിട്ടിരിക്കുന്ന അശ്വമേധ അശ്വരക്ഷിതാവായിട്ടാണ് പോയിരിക്കുന്നത്. അവിടെയാണ് തരൂരിന്റെ ഒരു വലിയ വിജയം കൂടി നമ്മൾ കാണുന്നത്. ആ വിജയം കോൺഗ്രസ്സുകാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം കോൺഗ്രസ്സുകാരുടെ ഈ കപട രാജ്യസ്നേഹമാണ്. അതിനുള്ള മറുപടി കൂടിയാണ് ഡോക്ടർ ശശി തരൂർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.